തിരുവനന്തപുരം കോർപ്പറേഷനിൽ തങ്ങളുടെ അംഗസംഖ്യ പത്തിൽ നിന്ന് അൻപത്തൊന്നാക്കി ഉയർത്താൻ ലക്ഷ്യമിട്ടാണ് congress കാലേക്കൂട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണത്തിന് ഇറങ്ങിയത്. പട്ടികയിൽ പുതുമുഖങ്ങളെയും യുവനിരയെയും അണിനിരത്തിക്കൊണ്ട് സി പി എമ്മിനെയും ബി ജെ പിയെയും കൊമ്പുകുത്തിക്കാനാണ് ശ്രമം. നാൽപ്പത്തിയെട്ട് പേരടങ്ങുന്ന ആദ്യഘട്ട പട്ടികയിൽ ഇരുപത്തിയേഴ് വനിതകളുണ്ട്. പാർട്ടിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെന്ന വിശേഷണത്തോടെയാണ് കെ എസ് ശബരിനാഥന്റെ നേതൃത്വത്തിലുള്ള പട്ടികയിൽ ഇരുപത്തിനാലുകാരിയായ കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് vaishna സുരേഷിനെ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റായ മുട്ടട വാർഡിൽ മത്സരിപ്പിക്കുന്നത്. തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജിലെ കെ എസ് യു യൂണിറ്റ് പ്രസിഡന്റായിരുന്ന vaishna യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. ടെക്നോ പാർക്ക് ജീവനക്കാരിയും നിയമവിദ്യാർത്ഥിനിയുമായ vaishna peroorkada ലോ കോളേജിൽ പഠനം തുടരുന്നതിനൊപ്പം തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നിന്ന് ജേർണലിസത്തിൽ ഡിപ്ലോമ നേടി. വിവിധ ടി വി ചാനലുകളിലും പ്രധാന ഷോകളിലും അവതാരകയായി തിളങ്ങിയിട്ടുണ്ട്. congress പ്രക്ഷോഭങ്ങളിൽ സജീവമായ vaishna K S U Vattiyoorkavu നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. ബാസ്കറ്റ്ബോളിൽ കഴിവ് തെളിയിച്ച vaishna കർണാടക സംഗീതജ്ഞയുമാണ്. കഴിഞ്ഞ ദിവസമാണ് സ്ഥാനാർത്ഥിയായേക്കാമെന്ന സൂചനകൾ ലഭിക്കുന്നത്. ഭരണമാറ്റം ഉണ്ടാകാൻ പ്രയത്നിക്കും, vaishna മാതൃഭൂമിയോട് പറഞ്ഞു. ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർ ഈ വാർഡിലുണ്ട്. എൽ ഡി എഫ് കൗൺസിലർമാരോ എം എൽ എയോ ഒന്നും ഇവരുടെ പ്രശ്നം കാണാൻ ശ്രമിച്ചിട്ടില്ല. ജനങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. സീറ്റ് കിട്ടുമെന്ന് കരുതി ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. ജോലിക്കൊപ്പമാണ് പഠനവും രാഷ്ട്രീയ പ്രവർത്തനവും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജനങ്ങൾക്കാണ് എന്റെ ആദ്യ പരിഗണന. പി എസ് സി റാങ്ക് ലിസ്റ്റിലൊക്കെ പേര് വന്നിട്ടും ജോലി ലഭിക്കാത്ത യുവജനതയുണ്ട്. അവരുടെയൊക്കെ ജീവിതം എന്താകുമെന്നതിൽ സർക്കാരിന് പോലും ഉത്തരമില്ല. അവരുടെയൊക്കെ ജീവിതം സുരക്ഷിതമാക്കണം എന്ന ചിന്തയിലാണ് മുന്നോട്ടു പോകുന്നത്. സോഷ്യൽ മീഡിയയ്ക്ക് പ്രാധാന്യമുള്ള തെരഞ്ഞെടുപ്പ് കൂടിയാകും ഇത്. പുതുതലമുറ സഞ്ചരിക്കുമ്പോഴാകും വാർത്തകളൊക്കെ അറിയുന്നത്. രാഷ്ട്രീയക്കാരി എന്ന നിലയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങുക എന്നതും പ്രാധാന്യമുള്ളതാണ്, vaishna പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കെ എസ് ശബരിനാഥിനെ മത്സരിപ്പിക്കാനാണ് congress തീരുമാനം. കവടിയാർ വാർഡിൽ നിന്നാണ് ശബരിനാഥൻ മത്സരിക്കുക. എൽ ഡി എഫ് ഭരിക്കുന്ന കോർപ്പറേഷനിൽ മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പിക്കും പിന്നിലാണ് congress. പ്രകടനം മെച്ചപ്പെടുത്താൻ പ്രധാന മുഖങ്ങളെ മത്സരത്തിനിറക്കാനാണ് നീക്കം. കെ എസ് ശബരിനാഥന്റെ വീട് സ്ഥിതി ചെയ്യുന്ന ശാസ്തമംഗലം വാർഡ് വനിതാ സംവരണം ആയതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ നിന്ന് മത്സരിക്കുന്നത്. കോർപ്പറേഷനിൽ കോൺഗ്രസിന്റെ സ്ഥാനം മെച്ചപ്പെടുത്തുകയാണ് നേതൃത്വത്തിന്റെ ലക്ഷ്യം. യുവാക്കൾക്ക് പരമാവധി പ്രാധാന്യം നൽകിയാകും സ്ഥാനാർത്ഥി പട്ടിക. Youth Congress K S U നേതാക്കളെയും സ്ഥാനാർത്ഥികളായി പരിഗണിച്ചു. മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ നേതാക്കളും പട്ടികയിലുണ്ട്. congress മത്സരിക്കുന്ന തർക്കമില്ലാത്ത നാൽപ്പത്തിയെട്ട് വാർഡുകളിലെ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമായി.